പ്രസന്നമായ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശ്രീമാൻ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മത്സരിക്കും അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ഏതാണ്ട് കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായിട്ട് നിലമ്പൂരിലെ രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക മേഖലകളിലെ നിറസാന്നിധ്യമാണ് കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി യുവജന വിഭാഗം വിഭാഗങ്ങളിലെ ജില്ലാതലം മുതൽ സംസ്ഥാന തലം വരെയുള്ള നിരവധി പദവികൾ അദ്ദേഹം വഹിച്ചിരുന്നു അതോടൊപ്പം തന്നെ മാർത്തോമ ചർച്ച് കൗൺസിലിലും മാർത്തോമ കോളേജ് കൗൺസിലിലും അദ്ദേഹം അംഗമായിരുന്നു ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലത്തിലെ ഏറ്റവും ഉചിതനായിട്ടുള്ള യോഗ്യ യോഗ്യതയുള്ള വിദ്യാസമ്പന്നനായിട്ടുള്ള സമ്പത്തുള്ള സ്ഥാനാർത്ഥിയാണ് അഡ്വക്കറ്റ് മോഹൻ ജോർജ് അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പി എൻ ഡി എ നേതൃത്വം തീരുമാനമെടുത്തിട്ടുള്ളത് സത്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനവസരത്തിൽ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചൊരനാവശ്യമായ തെരഞ്ഞെടുപ്പാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അധാർമിക രാഷ്ട്രീയമാണ് ഇത്തരത്തിൽ അനവസരത്തിൽ ഒരനാവശ്യമായ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയിട്ടുള്ളത് നിലവിലുള്ള എം എൽ എക്ക് എൽ ഡി എഫ് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തെന്നും പിന്നീട് അത് മറ്റൊരാൾക്ക് നൽകുകയുണ്ടായി എന്നുള്ള ആരോപണം ഇപ്പൊ ഉയർന്നു വന്നിട്ടുണ്ട് അതാണ് അൻവർ തൽസ്ഥാനം രാജിവെക്കാൻ കാരണം എന്നുള്ളതാണ് ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്നത് അതേപോലെ അതിനുശേഷം അൻവറിന് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ട് യു ഡി എഫ് സ്വീകരിക്കാൻ തയ്യാറായി അതാണ് പെട്ടെന്നൊരു രാജിയിലേക്ക് ദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഇത് രണ്ടും നോക്കുന്ന സമയത്ത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അധാർമികമായ അവിശുദ്ധമായ രാഷ്ട്രീയമാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങളെ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത് അപ്പൊ ഈ അനാവശ്യമായിട്ടുള്ള അനവസരത്തിലുള്ള ഈ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് എൽ ഡി എഫ് യു ഡി എഫ് മുന്നണികളുടെ അധാർമിക രാഷ്ട്രീയമാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും ഒരു ജനാധിപത്യ രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഈ തെരഞ്ഞെടുപ്പില് മത്സരിക്കാൻ തന്നെ ഇരു മുന്നണികളെയും നേരിടാൻ തന്നെ എൻ ഡി എ തീരുമാനിക്കുകയുണ്ടായി കാരണം ഈ അധാർമികമായ രാഷ്ട്രീയവും കഴിഞ്ഞ ആറര പതിറ്റാണ്ടുകാലമായിട്ട് സി പി എമ്മും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും തുടർന്ന് വരുന്ന അഴിമതിയുടെ ജനവിരുദ്ധതയുടെ വികസന വിരുദ്ധതയുടെ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ പ്രീണന രാഷ്ട്രീയത്തെ അതിശക്തമായിട്ട് ജനമധ്യത്തിൽ തുറന്നു കാണിക്കുകയും ജനങ്ങളെ മുന്നേ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ബി ജെ പിയുടെയും എൻ ഡി എ രാഷ്ട്രീയ ധർമ്മമാണെന്ന് ഞങ്ങൾ കരുതുന്നു സ്വാഭാവികമായിട്ടും ഞങ്ങൾ എൽ ഡി എഫ് യു ഡി എഫ് ഇതുവരെ പിന്തുടർന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഴിമതിയുടെ വികസന വിരുദ്ധതയുടെ ജനവിരുദ്ധതയുടെ പ്രീണനത്തിൻ്റെ രാഷ്ട്രീയത്തിന് ബദലായി വികസിത കേരളം എന്ന ലക്ഷ്യം ജനമധ്യത്തിൽ അവതരിപ്പിച്ചു കൊണ്ടാണ് ഞങ്ങൾ നിലമ്പൂരിൽ ജനവിധി തേടുന്നത് നിലമ്പൂരിൽ ഞങ്ങൾ മറ്റൊന്നു കൂടി ചേർക്കുന്നു വികസിത കേരളം വികസിത നിലമ്പൂർ ഈ ലക്ഷ്യത്തോടൊപ്പം നിലമ്പൂരിലെ ജനങ്ങളെ ചേർത്ത് ചേർത്ത് പിടിക്കാൻ ചേർത്ത് നിർത്താൻ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗപ്പെടും ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നിലമ്പൂരിലെ ജനങ്ങളും എൻ ഡി എ യോടൊപ്പം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഈ ഏതാണ്ട് ആറര പതിറ്റാണ്ട് കാലത്തെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയം ഞാൻ നേരത്തെ സൂചിപ്പിച്ച അത് കേരളത്തെ എവിടെ ചെന്ന് എത്തിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരമാണ് ഇത് അതായത് ഇപ്പോ കേരള മോഡൽ എന്ന് എൽ ഡി എഫും പറയുന്നു കോൺഗ്രസും പറയുന്നു അപ്പൊ കേരളം എത്തി നിൽക്കുന്ന ഈ വികസന തകർച്ച അത് കേരള മോഡലല്ല നേരത്തെ ഞങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞതുപോലെ അതാണ് കോൺഗ്രസ് മോഡൽ അതാണ് സി മോഡൽ ഈ വികസന തകർച്ച അതുപോലെ സർവരംഗത്തും കേരളം പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ട് തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ വികസന രംഗത്ത് പിന്നോക്കാവസ്ഥയുടെ കാര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ പിന്നോക്കാവസ്ഥ എല്ലാ രംഗത്തെയും അധപ്പതനത്തിന്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഇതുവരെ യു ഡി എഫും എൽ ഡി എഫും തുടർന്ന് വന്നിട്ടുള്ള ഈ അധാർമിക പ്രീണന ജനവിരുദ്ധ വികസന വിരുദ്ധ രാഷ്ട്രീയമാണ് അതിന്റെ അതിൻ്റെ ആണ് അഴിമതി എന്ന് പറയുന്ന കരിവണ്ണോ സി പി എം മോഡലാണ് ഇതൊരു നിരവധി അഴിമതിയുടെ മോഡൽ കോൺഗ്രസും സി പി എമ്മും കേരളത്തിൽ നടപ്പാക്കിയിട്ടുണ്ട് അപ്പം ഇതിനൊക്കെ ബദലായിട്ട് ജനങ്ങൾ എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി ഈ മുദ്രാവാക്യവുമായിട്ടാണ് ഞങ്ങൾ ജനവിധി നിലമ്പൂരിൽ ജനവിധി തേടുന്നത് ഇപ്പം കേരളത്തിൽ മൊത്തത്തിൽ നിലമ്പൂരില് ജനങ്ങളെ പൂർണമായിട്ടും കഴിഞ്ഞ ആറര പതിറ്റാണ്ട് കാലത്തെ എൽ ഡി എഫ് യു ഡി എഫ് ഭരണം അവഗണിക്കുകയാണ് ഇപ്പൊ അവിടെയുള്ള മലയോര കർഷകർ അവരെ പൂർണമായും അവഗണിച്ചു എന്ന് ഇപ്പം നിലമ്പൂരിലെ മലയോര കർഷകന്മാര് അവർ ഏത് മതക്കാരായിക്കോട്ടെ അവരുടെ അവർ അവഗണിക്കപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് ആ ഭാഗ ആ മേഖലകളില് പ്രതിഷേധം അതിശക്തമാണ് ഇതുപോലെ തന്നെ മറ്റു ചില വിഭാഗങ്ങളെ പൂർണ്ണമായും നിലമ്പൂരിൽ പൂർണമായി അവഗണിക്കപ്പെട്ടു എന്ന് എസ് എൻ ഡി പി ജനറൽ സെക്രട്ടറി നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു ഇപ്പൊ മലയോര കർഷകരെ അവഗണിക്കുന്നു അതുപോലെ അടിസ്ഥാന പിന്നോക്ക ജനവിഭാഗങ്ങളെ ഇരു മുന്നണികളും പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അവഗണിച്ചു എന്ന് പറയുന്നു ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ മലയോര കർഷകരുടെ രാഷ്ട്രീയം അതുപോലെ അവിടുത്തെ ഈ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള പ്രീണനത്തിന്റെ രാഷ്ട്രീയം ഇതെല്ലാം ഈ നിലമ്പൂരില് ഈ പ്രാവശ്യം ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും സ്വാഭാവികമായിട്ടും ജാതി മത രാഷ്ട്രീയത്തിനപ്പുറത്ത് വികസിത കേരളം വികസിത നിലമ്പൂർ എന്നുള്ള ബി ജെ പിയുടെയും എൻ ലക്ഷ്യം ആ കൺസെപ്റ്റ് ജനങ്ങൾ രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കാൻ തയ്യാറാകും എൻ ഡി എ സ്ഥാനാർത്ഥി ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പ്രത്യാശിക്കുന്നത് ഏതായാലും എൻ ഡി എ ബി ജെ പിയും എൻ ഡി എയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയമാണ് ഞങ്ങൾ നിലമ്പൂരില് അവതരിപ്പിക്കപ്പെടുന്നത് അതായിരിക്കും കേ നിലമ്പൂരിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അല്ല ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് നാല്പത് വരുന്ന ആ സംഘടനക്കകത്ത് പ്രവർത്തിച്ചു വരികയെന്നല്ല ഇതുവരെ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ് ശശി തരൂർ സ്ഥാനാർത്ഥിയാകുമ്പോ അതായത് ഏത് രംഗത്താണ് ഉണ്ടായിരുന്നത് സഭാഷ്ടി പോലാർത്ഥിയാകുമ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏത് ഏത് ഘടകത്തിലാണ് പ്രവർത്തിച്ചത് അതൊരു അസമതാണ് അതായത് രാഷ്ട്രീയം പറയാൻ യു ഡി എഫിനും എൽ ഡി എഫിനും സാധ്യല്ല അവർക്ക് രണ്ടാമത് രാഷ്ട്രീയം പറയാൻ സാധ്യത ഞങ്ങൾ എതിർക്കുന്നത് ഐ എൻ ഡി സഖ്യത്തെയാണ് നിലമ്പൂരിൽ യഥാർത്ഥ പോരാട്ടം നാളെ കേരളത്തിൽ രണ്ടാകാൻ പോകുന്ന പോരാട്ടം എൻ ഡി എയും ഐ എൻ ഡി തമ്മിലെ പോരാട്ടമാണ് ശരിക്കും സത്യത്തില് നമ്മുടെ എം എ ബേബിയും രാഹുൽ ഗാന്ധിയും ഒരുമിച്ചിരുന്നിട്ട് ഒരു സ്ഥാനാർത്ഥി ബി ജെ പി എൻ ഡി എക്കും എതിരെ ഒരു ഏക സ്ഥാനാർത്ഥിയെ പൊതു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതാണ് കാരണം ഈ വികസന വിരുദ്ധത ജനവിരുദ്ധത അഴിമതി തട്ടിപ്പ് തീവെട്ടിക്കൊള്ള പ്രീണന രാഷ്ട്രീയം ഇത് രണ്ടും എൽ ഡി എഫിന് യു ഡി എഫിന് ബാധകാണ് ദേശീയതലത്തിലും എല്ലാ സംസ്ഥാനത്തും അവർ ഒരുമിച്ചാണ് അപ്പൊ ഐ എൻ ഡി സഖ്യത്തിനെതിരായിട്ട് എൻ ഡി എ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത് അപ്പൊ രാഷ്ട്രീയം ഒന്നും പറയാൻ എൽ ഡി എഫിന് യു ഡി എഫിനും ഇല്ല കാരണം ജനങ്ങൾ മോ വികസിത കേരളം എന്ന് പറയുമ്പോൾ മോദിയുടെ രാഷ്ട്രീയമാണ് ഈ വികസനത്തിന്റെ രാഷ്ട്രീയം ശ്രീമതി നരേന്ദ്രമോദിയും ബി ജെ പിയും എൻ ഡി എയും രാഷ്ട്രീയത്തിന് നൽകിയിട്ടുള്ള പുതിയ വ്യാകരണവും വ്യാഖ്യാനവുമാണ് വികസനം എന്നുള്ളത് ആ വികസനത്തെക്കുറിച്ച് നിലമ്പൂരിലെ വികസനത്തെക്കുറിച്ച് എൽ ഡി എഫിന് യു ഡി എഫിനൊന്നും പറയാനില്ല അതുകൊണ്ടാണ് മോഹൻ ജോർജിന്റെ മെമ്പർഷിപ്പിനെ തേടിയിട്ട് എൽ ഡി എഫിന്റെയും യു ഡി എഫിൽ പോകുന്നത് ഞാൻ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയ ഗതികേടാണ് ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നത് രാഷ്ട്രീയമായിട്ട് എത്രമാത്രം അൽപ്പത്വം സംഭവിച്ചു അധപ്പതും സംഭവിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അവരുടെ ഈ ആലോകം ഞങ്ങൾ ബി ഡി ജെ എസ് യോട് ചർച്ച നടത്തി എൻ ഡി എയിലെ എല്ലാ ഘടകക്ഷികളുമായി ചർച്ച നടത്തി എല്ലാം എൻ ഡി എ ബി ജെ പിയുടെയും എൻ ഡി എ ഏകകണ്ഠമായ തീരുമാനമാണ് ഈ പുതിയ സ്ഥാനാർത്ഥി അല്ലല്ലല്ല ഇത് ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് ഒരിടത്ത് പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ ഇന്നത്തെ ആമുഖ ആമുഖത്തിലും സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പ് ഒരു അസമയത്ത് അനാവശ്യമായി ജനങ്ങളെ തലയിൽ അഴിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പ് ഇതാണ് ഞാൻ നേരത്തെ നിലപാട് ഇപ്പോഴത്തെ നിലപാടാ പക്ഷെ തിരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു ജനാധിപത്യ കക്ഷികൾ എന്നുള്ള കക്ഷി എന്നുള്ള നിലയ്ക്ക് മുന്നണി എന്നുള്ള നിലയ്ക്ക് സ്വാഭാവികമായി സ്ഥാനാർത്ഥിയെ നിർത്തി ഞാൻ രാഷ്ട്രീയ പോരാട്ടം നടത്തും പിന്നീട് എൻ ഡി എക്കകത്ത് ബി ജെ പിക്ക് അകത്തും എൻ ഡി എക്കകത്തും ആര് സ്ഥാനാർത്ഥിയാവണം എന്നുള്ളത് ജനാധിപത്യ രീതിയിലുള്ള ചർച്ച നടത്തും താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു ജനാധിപത്യ രീതിയാണെന്ന് ആ ചർച്ച എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിൽ ആരായാണ് നിർത്തേണ്ടത് എന്നുള്ളത് ഏകകണ്ഠമായിട്ട് തീരുമാനിച്ചു അത് ഇന്ന് പ്രഖ്യാപിച്ചു ഒരു ജനാധിപത്യത്തിന്റെ ഒരു മഹത്തരമായ മാതൃകയായിട്ട് നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും അതെ ഞങ്ങൾക്ക് പാൻ കേരള കേരള കേരളം മുഴുവൻ അറിയപ്പെടുന്ന നിരവധി ക്രിസ്ത്യൻ നേതാക്കളുണ്ട് അതിങ്ങൾ പ്രധാനപ്പെട്ട ഒരാളാണ് നിങ്ങൾ ഇപ്പം അനൂപിനെക്കൂലി സൂചിപ്പിച്ചത് ധാരാളമുണ്ട് പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ തെലമ്പൂരിൽ ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് ഈ അല്ല അതിശക്തമായ മത്സരമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഞങ്ങളുടെ ഈ സ്ഥാനാർത്ഥി നിങ്ങൾ നിലമ്പൂരിൽ അന്വേഷിച്ചാൽ മതി നാല് പതിറ്റാണ്ട് കാലത്തെ നിലമ്പൂരിന്റെ രാഷ്ട്രീയ സാമൂഹ്യ വിദ്യാഭ്യാസ സാമുദായിക മേഖലകളിലെ നിറസാന്നിധ്യമാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി അങ്ങനെ ഒരിടത്തും സംസ്ഥാന പ്രസിഡന്റ് ഒരിടത്തും മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല അതേ സമയത്ത് ഞാൻ ഇന്ന് നേരത്തെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള അതേ കാര്യങ്ങള് ഞങ്ങള് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു അതുപോലെ തന്നെ ഞങ്ങള് കോർ കമ്മിറ്റി അംഗങ്ങളെല്ലാം തന്നെ അത് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നടത്തിയിട്ടുള്ള മാധ്യമങ്ങളുമായുള്ള മാധ്യമങ്ങളുമായി സംവദിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് മത്സരിക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അല്ലല്ല ഈ മത്സരിക്കുന്ന അവിടെ പറയേണ്ടത് തെരഞ്ഞെടുപ്പ് വന്നാൽ രാഷ്ട്രീയ പാർട്ടി പറയേണ്ടത് മത്സരിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കും മത്സരിക്കുന്നില്ല എന്ന് പറയണം മത്സരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ മത്സരിക്കുന്നു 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 പറയേണ്ട ആവശ്യമുണ്ടോ അസാധാരണമായിട്ടുള്ളത് അസാധാരണമായിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് പറയേണ്ടതുള്ളൂ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് എന്താ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കണം അത് ഉചിതമായ സമയത്ത് ആരാണോ ഉച്ചതിനായി സ്ഥാനാർത്ഥി അത് ഞങ്ങൾ പ്രഖ്യാപിച്ചു നേരത്തുള്ളു ഇല്ല ഇല്ലോ നോ നോന ഞങ്ങള് ആകെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അസാധാരണമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രാണ് നിങ്ങളുടെ വെക്കേണ്ടത് പ്രത്യേകിച്ച് പറയേണ്ടത് ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി മത്സരിക്കുന്നുണ്ട് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ ഉണ്ടോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിക്കുന്നില്ലെങ്കിൽ എൻ ഡി എ മത്സരിക്കുന്നില്ല ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് പിൻവാങ്ങുന്നു നിങ്ങൾ അറിയിക്കണം മത്സരിക്കുന്നുണ്ട് മത്സരിക്കുന്നുണ്ട് എന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറയുമോ സഭ മത്സരിക്കും ആകെ ചെയ്യേണ്ടത് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കല അതിനാൽ ഞങ്ങളെ യഥാൻ ഉചിതമായ സമയത്ത് ഏറ്റവും യോഗ്യതായ സ്ഥാനാർത്ഥി ഞങ്ങൾ പ്രഖ്യാപിച്ചു താങ്കളുടെ അഭിപ്രായമാണോ ഏറ്റവും യോഗ്യനായ സ്ഥാനാർത്ഥി പിന്നെ പി എസ് ആണെന്നുള്ളത് താങ്കളെ അഭിപ്രായം അതില് ബിജെപി ജെ പി മത്സരിച്ചിട്ടുണ്ടല്ലോ രണ്ടായിരത്തി പതിനാറില് ബി ഡി ജെ എസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബി ജെ പി രണ്ടായിരത്തി അതിന് മുമ്പുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി അപ്പൊ അതില് ബി ജെ പി ആണോ ബി ഡി ജെ എസ് ആണോ എന്നുള്ളത് ഞങ്ങള് എന്റെ എക്കൊരു സ്വാതന്ത്ര്യത്തിൽ അടക്കം ചിന്തിക്കാനും തീരുമാനമെടുക്കാനും അങ്ങനെ അത് ഒരു സാമാന്യ ഞങ്ങളുടെ മുന്നൂര് എടുത്ത തീരുമാനത്തെ നിങ്ങൾ അതല്ല മറ്റേ ആളായത് നല്ലത് നിങ്ങൾക്ക് വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാകാം താങ്കളുടെ അഭിപ്രായത്തിൽ ഇപ്പം ഞങ്ങൾ സ്വീകരിക്കാൻ പറ്റില്ല ഞങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു ഏതായാലും അല്ല കുറിച്ച് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മുന്നണിക്കകത്ത് ചർച്ച ചെയ്തിട്ടുണ്ടാകും ആ ചർച്ച ചെയ്ത കാര്യം എന്താ മാധ്യമങ്ങളോട് പങ്കുവെക്കാൻ ഞങ്ങൾ ഇപ്പം ആഗ്രഹിക്കുന്നില്ല അപ്പൊ ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ല ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്തരം ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത് അല്ല ഇനി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനത്തിൽ എത്തുമ്പോഴുള്ള നാൾ വഴികളൊന്നും ഞങ്ങൾ പങ്കുവെക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് ഇക്കാര്യത്തെ കുറിച്ചുള്ള ചർച്ച ചെയ്ത് കഴിഞ്ഞു അവസാനിച്ചു അല്ല ഞാൻ ചോദിക്കട്ടെ ഈ പ്രതിപക്ഷ നേതാവിന്റെ ഈ ശുദ്ധ അസമന്ധ അയാൾ പിണറായി വിജയന് വേണ്ടിയിട്ട് ഇതുവരെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്ന ജനരോഷത്തെ തടയാനുള്ള ഒരു കവചമായിരുന്നു പി ഡി സതീശൻ പ്രതിപക്ഷ നേതാവല്ല അദ്ദേഹം നിങ്ങൾ നോക്കി കേരളത്തിൽ ഈ പിണറായി വിജയനും എൻ എൽ ഡി എഫ് സർക്കാരിനും എതിരായിട്ട് എപ്പോഴൊക്കെയാണോ അതിശക്തമായ ജനവികാരം ജനരോഷം ഉയർന്നു വരുന്നത് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവായിട്ടുള്ള പി ഡി സതീശൻ ഇതുവരെ ചെയ്തത് ഒരുപക്ഷെ അത് ദേശീയ തലത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒരേ മുന്നണിയുടെ ഭാഗമാണ് ആ ഒരു മുന്നണിയുടെ ഐ എൻ ഡി മുന്നണിയിലെ ഘടകകക്ഷി എന്നുള്ള നിലക്ക് സി പി എമ്മിന്റെ സി പി എം ഗവൺമെന്റിന് ഇവിടെ നിലനിർത്തുക എന്നുള്ളത് കോൺഗ്രസിന്റെ മുന്നണി രാഷ്ട്ര ധർമ്മത്തിന്റെ ഭാഗമായിരിക്കാം പക്ഷെ അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ പറയണം ഞങ്ങളെ എൻ ഡി എയിലെ അല്ല സോറി ഐ എൻ ഡി സഖ്യത്തിലെ പ്രമുഖ ഘടകകക്ഷിയാണ് സി പി എം പിണറായി വിജയൻ അതിന്റെ നേതാവാണ് പിണറായി വിജയനെ സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ മുന്നിൽ ധർമ്മത്തിന്റെ ഭാഗമാണ് അതുകൊണ്ടാണ് ഞാൻ പ്രതിരോധത്തിന്റെ കവചം സൃഷ്ടിക്കുന്നത് എന്ന് പറയാനുള്ള ആർജവും തന്റെ അടുത്തവുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കാണിക്കേണ്ടത് അല്ലെങ്കിൽ ഐ എൻ ഡി സഖ്യത്തെ അല്ലെ ഈ സി പി എമ്മിനെ ഐ എൻ ഡി സഖ്യത്തിൽ നിന്ന് പുറത്താക്കാൻ വി ഡി സതീശൻ കേന്ദ്ര നേതൃത്വത്തോട് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെടൂ പുറത്താക്കുന്നത് പോട്ടെ ആവശ്യപ്പെടുക കേരളത്തിലെ കോൺഗ്രസിന്റെ ആവശ്യം ഇതാണ് അവിടെ ഈ അസമന്ധം വി ഡി സതീശൻ അവസാനിപ്പിക്കണം ഇതുപോലത്തെ അടിസ്ഥാന അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അസമന്ധം നിറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എൻ അഭിപ്രായം ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ ഈ രണ്ട് ഈ സഖ്യത്തിനെതിരാണ് ഞങ്ങൾ ദേശീയ പാർട്ടിയായ ഞങ്ങൾക്ക് കേരളത്തിലും കേന്ദ്രത്തിലും അല്ലെ ഒരേ ഒരേ രാഷ്ട്രീയ നിലപാടാള്ളത് ഒന്ന് ഒന്ന് നിങ്ങള് മനസ്സിലാക്കേണ്ടത് കേന്ദ്ര അവഗടന എന്നുള്ളത് കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന സമയത്ത് സി പി എമ്മും കോൺഗ്രസും കേന്ദ്രം ഭരിക്കുന്ന സമയത്തുള്ള ഒരു അടിസ്ഥാനപരമായ പ്രശ്നമാണ് പക്ഷേ ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ എൻ ഡി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു സംസ്ഥാനത്തോടും ഒരു അവഗണന ഉണ്ടായിട്ടില്ല മാത്രമല്ല സബ്കാ സാ സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി അത് കേവലം ഞങ്ങളുടെ മുദ്രാവാക്യം ലക്ഷ്യമാണ് ഞങ്ങൾ അതുകൊണ്ടല്ലേ കേരളത്തിന് അറുപത്തയ്യായിരം കോടി അറുപത്തയ്യായിരം കോടി രൂപ ഹൈവേ വികസനത്തില് മൂവായിരത്തിഇരുന്നൂറ് കോടിയിലധികം തുക റെയിൽവേ വികസനത്തില് അങ്ങനെ എല്ലാ വികസന രംഗത്തും കേരളത്തെ അവഗണിക്കുക അല്ല പരിഗണിക്കുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞ വ്യക്ത അതുകൊണ്ട് കേരളത്തോടങ്ങനെ ഒരു ചുറ്റവും നയം കോൺഗ്രസ് സ്വീകരിച്ചതുപോലെ കോൺഗ്രസും സി പി എമ്മും സ്വീകരിച്ചതുപോലെ ഞങ്ങൾ ചെയ്തിട്ടില്ല അതുകൊണ്ട് ഈ ആരോപണം തന്നെ തെറ്റാണെന്നുള്ള അഭിപ്രായം പറ്റുള്ളത് അല്ല ഓരോ സംസ്ഥാനത്തിന്റെയും സാഹചര്യങ്ങള് വ്യത്യസ്തമായിരിക്കും നമുക്ക് അക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാമല്ലോ വ്യക്തമായ മറുപടി പറ നിങ്ങൾ ഈ നിലമ്പൂരിനെ സംബന്ധിച്ചെന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഇതുമായിട്ട് ബന്ധപ്പെടുന്നത് അല്ല ഞങ്ങൾ അവിടെ അതിനേക്കാൾ വലിയ ചർച്ച ചെയ്യപ്പെടുന്നത് കേരളത്തോട് കേന്ദ്രം കാണിച്ച വികസനത്തിന്റെ പുതിയ രാഷ്ട്രീയം ഉണ്ടല്ലോ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം അത് തന്നെയാണ് താങ്കൾ സൂചിപ്പിച്ചത് അതാണ് നിലമ്പൂരിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഓ അതായത് വയനാടിൽ വയനാടിൽ ഈ ദുരന്തം സംഭവിച്ചപ്പോൾ അതേപോലെ രണ്ടായിരത്തി പതിനെട്ടിലും പ്രളയം സംഭവിച്ചത് പ്രളയം പ്രളയത്തിലും കേന്ദ്രം ഉദാരമായ നിലപാടാണ് കേരളത്തോട് സ്വീകരിച്ചത് ചുരൽമല ദുരന്തം ഉണ്ടായ സമയത്ത് ഞാൻ കേരളം എത്ര കോടി ഇപ്പൊ ഇതുവരെ ചെലവഴിച്ചത് കേരളം സ്വന്തമായിട്ട് എത്ര കോടി ചെലവഴിച്ചു കേന്ദ്ര കേന്ദ്രത്തിൽ നിന്ന തുക എത്ര കോടി ചെലവഴിച്ചു ഞാൻ വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പറയുന്നു കേരളം ചെലവഴിച്ചതിനേക്കാൾ കൂടുതൽ കേന്ദ്രത്തിന്റെ തുകയാണ് ചുരൽ മല ദുരന്തത്തിൽ ചെലവഴിച്ചത് പറക്ക് ഇതൊരു ചെലവഴിച്ച തുക ഒരു ധവള പുറപ്പെടുവിക്കട്ടെ എൽ ഡി എഫും സി പി എമ്മും